നമസ്കാരം. ഇസ്രായേൽ ഹമാസ് യുദ്ധം വീണ്ടും അതിരൂക്ഷമാകുന്നുവെന്നാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ പുറത്തു വന്ന റിപ്പോർട്ട്. പല മാധ്യമങ്ങളും ഗസയുടെ 80% ഇസ്രായേൽ പിടിച്ചെടുത്തുവെന്നും ഹമാസിന്റെ അന്ത്യമാകുന്നുവെന്നും ഇസ്രായേലിന് അന്തിമ വിജയം നേടാനാകുന്നുവെന്നും റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നുണ്ട്. പക്ഷേ അതേസമയം ഇസ്രായേലിന് അതിഭയാനകമായ ചില തിരിച്ചടികൾ, ഇസ്രായേലിന് നേരെ അതിഭീകരമായ ചില ആക്രമണങ്ങൾ ഒക്കെ അണിയറയിൽ പുരോഗമിക്കുന്നുണ്ട് എന്നും അതിൻ്റെ ആദ്യഘട്ടം ആരംഭിച്ചിരിക്കുന്നുവെന്നുമുള്ള റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. അതായത് ഇസ്രായേൽ പറയുന്നത് പോലെ ശത്രുക്കളേതും ഞങ്ങളെ തൊടാത്ത ഒരു ഭാവിക്ക് വേണ്ടിയാണ് ഞങ്ങൾ പോരാടുന്നത് എന്ന പ്രഖ്യാപനം അല്ലെങ്കിൽ ആ സ്വപ്നം ഒരു കാലത്തും നടപ്പാകാൻ പോകുന്നില്ല എന്ന് തെളിയിക്കുന്ന വിധത്തിൽ ഇസ്രായേലിന് നേരെയുള്ള ശത്രുക്കളുടെ ആക്രമണങ്ങൾ അതിഭീകരമാം വിധം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിൻ്റെ ഒരൊറ്റ വിമാനങ്ങൾ പോലും അന്തരീക്ഷത്തിൽ പറക്കാതെയുള്ള അല്ലെങ്കിൽ ഇസ്രായേലുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധം സ്ഥാപിക്കാൻ എത്തുന്ന വിമാനങ്ങളെ മുഴുവൻ തകർക്കുന്ന വിധത്തിലുള്ള ഒരു വലിയ ഓപ്പറേഷൻ അണിയറയിൽ പുരോഗമിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഇപ്പോൾ തന്നെ അമേരിക്കയും ബ്രിട്ടനും സ്പെയിനും ഫ്രാൻസും ജർമ്മനിയും അടങ്ങുന്ന നിരവധി രാജ്യങ്ങൾ ഇസ്രായേലിലേക്കുള്ള വിമാന സർവീസുകൾ പൂർണ്ണമായും നിർത്തിവെച്ചിരിക്കുകയാണ് എന്ന കാര്യം നിങ്ങളിൽ എത്ര പേർക്കറിയാം? അതുപോലെ ബ്രിട്ടീഷ് എയർവേസ് ഓഗസ്റ്റ് മാസം കഴിയുന്നതുവരെ ഇസ്രായേലിലേക്ക് ഇനി വിമാനങ്ങൾ അയക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചു എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നു. അതിനുള്ള കാരണമെന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെ ആകാശ മേഖലയിൽ അല്ലെങ്കിൽ ഇസ്രായേലിലേക്കുള്ള വിമാനങ്ങൾക്ക് വലിയ തോതിലുള്ള തിരിച്ചടി ലഭിക്കാൻ പോകുന്നുവെന്നും അതുവഴി ഇസ്രായേൽ പരിപൂർണമായി ഒറ്റപ്പെടുന്ന, അന്താരാഷ്ട്ര ബന്ധം പോലും പൂർണ്ണമായി വിച്ഛേദിക്കപ്പെടുന്നൊരവസ്ഥയിലേക്ക് എത്തുമെന്നുമുള്ള വിലയിരുത്തലുകളാണ് ഇത്തരമൊരു നീക്കത്തിന് പിന്നിൽ. അതിന് പിന്നിലെ കാരണക്കാർ മറ്റാരുമല്ല, ഹൂത്തികളാണ്. ഹൂത്തികൾ ഇപ്പോഴും യുദ്ധത്തിൽ വിജയിച്ചു നിൽക്കുന്ന അല്ലെങ്കിൽ ഇസ്രായേലിനെയും അമേരിക്കയെയും മുൾമുനയിൽ നിർത്തുന്ന തങ്ങളുടെ നീക്കങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് വാസ്തവം. നമ്മൾക്കിടയിലുള്ള യൂട്യൂബ് ചാനലുകൾ അല്ലെങ്കിൽ മലയാളം മാധ്യമങ്ങൾ എത്ര പേർ സത്യം വിളിച്ചു പറയുന്നുണ്ട് അല്ലെങ്കിൽ സത്യസന്ധമായ ഈ യുദ്ധവിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട് എന്നുള്ളൊരു ചോദ്യമാണ്. പലരും പറയുന്നു ഇസ്രായേൽ വിജയിച്ചു, കഴിഞ്ഞ 19 മാസമായി ഒരേ വർത്തമാനമാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ വിജയിച്ചു, ഇസ്രായേൽ അന്തിമ വിജയം നേടി, ഹമാസ് തീർന്നു, ഹൂത്തികൾ തീർന്നു, അതുപോലെ ഇറാൻ പണ്ടേ അവസാനിച്ചു. ഇവരിങ്ങനെ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ വിവരം, അതും ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്ന വിവരങ്ങളനുസരിച്ച് ഇസ്രായേലിലേക്ക് നിരന്തരമായ ആക്രമണങ്ങൾ ഹൂത്തികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിലെ തന്നെ ചില പ്രാദേശിക മാധ്യമങ്ങൾ പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഓരോ ദിവസവും 100-നടുത്ത് മിസൈലുകൾ പ്രയോഗിക്കുന്നുണ്ട്, ഡ്രോണുകൾ പ്രയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകൾ പോലും ഹൂത്തികൾ ഇസ്രായേലിന് നേരെ പ്രയോഗിക്കുന്നുണ്ട്.
ഈ മിസൈലുകളുടെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ താഡ് എയർ ഡിഫൻസ് സിസ്റ്റം, അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ ഈ എയർ ഡിഫൻസ് സിസ്റ്റം, അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഈ മിസൈൽ ശേഖരത്തിൽ പലതും ഇസ്രായേലിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇസ്രായേലിൻ്റെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ബെൻഗുരിയൻ എയർപോർട്ട്, അവിടെ നിരന്തരമായി ഈ ഹൂത്തികൾ അയക്കുന്ന മിസൈലുകൾ വീണ് പതിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന, കഴിഞ്ഞ ആഴ്ച പുറത്തു വന്ന റിപ്പോർട്ടിൽ ഈ റൺവേയുടെ ഏതാണ്ട് 100 മീറ്ററിനടുത്ത് വരെ ഈ മിസൈലുകൾ എത്തിയെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ബെൻഗുരിയൻ എയർപോർട്ടിൻ്റെ അന്തരീക്ഷത്തിൽ, അതായത് ഏതെങ്കിലും ഒരു വിമാനം ഉയർന്നു പൊങ്ങിയാൽ വേണമെങ്കിൽ അതിനെ പോലും ഇടിച്ചിടാവുന്ന വിധത്തിലേക്കുള്ള ആയുധ പ്രയോഗങ്ങൾ ഇസ്രായേലിന് നേരെ ഹൂത്തികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ്. ഇപ്പോൾ ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ പലതും അതിൻ്റെ ദൃശ്യങ്ങളും ഫോട്ടോകളൊക്കെ പങ്കുവയ്ക്കുന്നുണ്ട്. അതായത് ഇസ്രായേലിൻ്റെ എയർപോർട്ടിന് മുകളിലൂടെ ഈ പറയുന്ന മിസൈലുകൾ വന്നു എന്നും അതിൻ്റെ അവശിഷ്ടങ്ങൾ പലതും ഈ എയർപോർട്ടിന് സമീപത്ത് നിന്ന് കിട്ടിയെന്നും ഇസ്രായേലിലെ ലക്ഷക്കണക്കിന് ജനങ്ങൾ മിക്കപ്പോഴും സൈറനുകൾ കേട്ടുകൊണ്ട് ബങ്കറുകളിൽ അഭയം പ്രാപിക്കേണ്ടി വരുന്ന ദുരവസ്ഥയിലാണെന്നും ഇസ്രായേലിൻ്റെ സുരക്ഷിതത്വത്തെ സംബന്ധിച്ച വലിയ ഭീതി അവിടുത്തെ ജനങ്ങൾക്കും ഭരണകൂടങ്ങൾക്കും ഉണ്ട് എന്നുമൊക്കെയാണ് ഈ റിപ്പോർട്ടുകളിൽ നിരന്തരമായി വരുന്നത്. അതൊരു മാധ്യമം മാത്രമല്ല, പല മാധ്യമങ്ങളും സോഷ്യൽ മീഡിയ പേജുകളും ഒക്കെ ഇത്തരത്തിൽ ഇസ്രായേൽ നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ച് നിരന്തരമായി പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ വില്ലനാകുന്നത് ഹൂത്തികളാണ്. ഈ ഹൂത്തികളെ തകർത്തു എന്ന് മലയാളത്തിലെ യൂട്യൂബ് ചാനലുകൾ എത്ര തവണ പറഞ്ഞിട്ടുണ്ട്. പല ചാനലുകളും ഹൂത്തികൾ തീർന്നു, ഹൂത്തികൾ അവസാനിച്ചു, യമൻ ഇനി ബാക്കിയില്ല. എനിക്ക് തോന്നുന്നു ഈ TG Sohan ദോസോ അങ്ങനെ ഒരു കക്ഷിയുണ്ട്, ഒരു വയസ്സായിട്ടുള്ള പ്രായമുള്ളൊരു മനുഷ്യൻ ഇരുന്ന് നുണ അടിച്ചുവിടലാണ് ഇയാളുടെ പരിപാടി. ഈ നുണയൻ ചങ്ങാതി കഴിഞ്ഞ ദിവസമോ എപ്പോഴോ ചെയ്ത ചില വീഡിയോകളിൽ ഇങ്ങനെ ചിലത് വന്നതായി പലരും എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ പറയുന്നത് ഇവരൊക്കെ പറയുന്നത് പോലെ ഈ ഹമാസ് തീർന്നു, ഹൂത്തികൾ തീർന്നു എന്നൊക്കെ പറയുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ കാണുന്ന യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന നിരന്തരമായ ആക്രമണങ്ങൾ ഹൂത്തികൾക്ക് നേരെ ഉണ്ടായിട്ടും ഈ ഹൂത്തികൾ വീണ്ടും വീണ്ടും ഇസ്രായേലിന് നേരെ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ആൾനാശം ഉണ്ടാകുന്നില്ല എങ്കിലും ഇസ്രായേലിൻ്റെ സാമ്പത്തിക മേഖലയെ, അന്താരാഷ്ട്ര ബന്ധത്തെയൊക്കെ സാരമായി തന്നെ തകർത്ത് കളയാൻ ഈ പറയുന്ന ഹൂത്തികളുടെ ഇടപെടലുകൾക്ക് കഴിയും. അത് നമ്മൾ കണ്ടത് ചെങ്കടലിലാണ്. ചെങ്കടലിലെ ഹൂത്തികൾ ഗസയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇസ്രായേലിൻ്റെ കപ്പലുകൾ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കാൻ തുടങ്ങിയപ്പോൾ അമേരിക്കയുടെ അന്നത്തെ പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞു, ഞങ്ങൾ ഹൂത്തികളെ ഇപ്പോൾ തീർക്കും. അങ്ങനെ യമനിൽ പോയി കുറച്ച് ബോംബൊക്കെ ഇട്ടു. അപ്പോൾ ഇവിടുത്തെ കുറേ പുങ്കവന്മാർ, പിന്നെ അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ ഈ TJ സോഹൻദോസിനെ പോലുള്ള ചില വളരെ പ്രായമായ നുണകൾ അടിച്ചു വിടുന്ന ജന്മങ്ങളൊക്കെ ഇരുന്നിട്ട് പറഞ്ഞു, തീരുകയാണ്, ഹൂത്തികൾ തീർന്നു, യമൻ തീർന്നു, ഇസ്രായേലുമായിട്ടൊന്നും മുട്ടി നിൽക്കാൻ പറ്റില്ല, അമേരിക്ക ഇറങ്ങി, ഇനി കളി കഴിഞ്ഞു എന്ന്.
ഏതാണ്ട് 10ഓ 15ഓ 16ഓ മാസം കഴിഞ്ഞിട്ട് അമേരിക്കയുടെ പുതിയ പ്രസിഡന്റ് വന്നിട്ട് ആദ്യം ചെയ്തത് ഹൂത്തികളെ ആക്രമിക്കലാണ്. എന്നിട്ടും അവരുടെ ഭാഗത്തു നിന്നുള്ള ഭീഷണികളെ, വെല്ലുവിളികളെ അവസാനിപ്പിക്കാൻ ഈ പറയുന്ന ഇസ്രായേലിനോ അമേരിക്കയ്ക്കോ കഴിഞ്ഞിട്ടില്ല. ഇസ്രായേൽ സ്വന്തം നിലയ്ക്കും ഹൂത്തികൾക്ക് നേരെ യമനിൽ ആക്രമണം നടത്തി. അപ്പോൾ ഈ യുദ്ധത്തിലുടനീളം ഒരു ഹീറോയിക് പരിവേഷമാണ് ഹൂത്തികൾക്കെന്ന കാര്യത്തിൽ സംശയമില്ല. അമേരിക്കയെ പോലുള്ള ലോകശക്തി, ഇസ്രായേലിനെ പോലുള്ള ശക്തി ഒറ്റയ്ക്കും തെറ്റയ്ക്കും ഒന്നിച്ചുമൊക്കെ നിരന്തരമായി ഹൂത്തി കേന്ദ്രങ്ങൾ തകർത്തു എന്ന് പറയുകയും അവകാശപ്പെടുകയും ഇവിടുത്തെ പല യൂട്യൂബർമാരും മാധ്യമങ്ങളും ഒക്കെ ഹൂത്തി കേന്ദ്രങ്ങൾ തകർന്നു എന്ന് നിരന്തരമായി എഴുതി വിടുകയും ചെയ്തിട്ടും ഹൂത്തി കേന്ദ്രങ്ങൾ അവിടെ തന്നെയുണ്ട്. അവരിപ്പോൾ വലിയ ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇസ്രായേലിന് നേരെ. ആകാശ ഉപരോധം, അതുപോലെ തന്നെ കടൽ വഴിയുള്ള ഉപരോധം. ഏതെങ്കിലും തരത്തിലുള്ള ഒരു നീക്കം, മറ്റ് രാജ്യങ്ങൾ ഇസ്രായേലിലേക്ക് കപ്പലയച്ചാൽ ആ കപ്പലുകൾ തകർക്കും. ഏതെങ്കിലും കപ്പൽ കമ്പനികൾ ഇസ്രായേലിലേക്ക് പോയാൽ ആ കപ്പലുകൾ തകർക്കും. അതുപോലെ തന്നെ ബെൻഗുരിയൻ എയർപോർട്ടിലേക്ക്, അതുപോലെ തന്നെ ഹൈഫ തുറമുഖത്തിലേക്ക്, എയ്ലാത്ത് തുറമുഖത്തിലേക്കൊക്കെ ഏതെങ്കിലും കപ്പലുകൾ, വിമാനങ്ങളൊക്കെ വന്നാൽ അതെല്ലാം അവസാനിപ്പിക്കും, അതെല്ലാം തകർത്തു കളയുമെന്ന് ഹൂത്തികൾ വ്യക്തമാക്കുകയാണ്. എന്ന് മാത്രമല്ല, നിരന്തരമായി ആക്രമണങ്ങൾ നടത്തുന്നതിനെ തുടർന്ന് ഇസ്രായേലിലെമ്പാടും സൈറണുകൾ മുഴങ്ങുന്നു. അവിടെ ഇവിടങ്ങളിലായി ജനങ്ങൾ ചിതറിയോടുന്നു. അവർ ലക്ഷക്കണക്കിന് പേർ ബങ്കറുകളിൽ കഴിയുന്നു. ഇതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നത്? ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കുമെന്ന് അമേരിക്ക ഭീഷണി മുഴക്കി. അതിനുശേഷം ഇറാൻ അതിനെ വെല്ലുവിളിച്ചു. അമേരിക്ക അതിൽ നിന്ന് പിന്മാറി. പക്ഷേ ഇസ്രായേൽ ഇപ്പോഴും പറയുന്നത് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കും, തകർക്കണമെന്നാണ്. അങ്ങനെ ഇസ്രായേൽ ശക്തമായി പറയാൻ തുടങ്ങിയതിന് ശേഷമാണ് ഹൂത്തികൾ ഇപ്പോൾ വലിയ ആക്രമണം ഇസ്രായേലിന് നേരെ നടത്തുന്നത്. ഹൈഫ തുറമുഖത്തിന് നേരെ ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇസ്രായേലിലേക്ക് പോകരുതെന്ന് വിമാന കമ്പനികൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ചരക്ക് കപ്പലുകളും വിമാനങ്ങളും ഒരുപോലെ ആക്രമിക്കുമെന്ന് പറയുന്നു. ഇസ്രായേലിൻ്റെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളിലേക്ക് മിസൈലുകൾ അയച്ചുകൊണ്ടേയിരിക്കുന്നു. അതിൽ ചിലതൊക്കെ ഇസ്രായേലിനുള്ളിലേക്ക് എത്തുന്നു. അപ്പോൾ ഇതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്, ഇസ്രായേൽ ഗസയിൽ ആക്രമണങ്ങൾ കടുപ്പിക്കും തോറും വലിയ തോതിലുള്ള തിരിച്ചടി ഞങ്ങൾ കൊടുക്കും, അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ പരമാവധി ആക്രമിക്കുമെന്ന് ഇറാൻ ഹൂത്തികൾ മുഖേന പറയുകയാണെന്ന് വേണം കരുതാൻ. അതായത് ഇറാനാണ് ഇതിന് പിന്നിലെന്ന് ഇസ്രായേൽ തന്നെ ആരോപിക്കുമ്പോൾ, നിങ്ങൾ ഗസയിലേക്ക് ആക്രമണങ്ങൾ നടത്തുമ്പോൾ ഏത് നിമിഷവും നിങ്ങൾക്ക് നേരെയും ഒരു വലിയ ആക്രമണം ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് ഇറാൻ കൊടുക്കുകയാണ്. അതിനൊക്കെ അപ്പുറം ഇസ്രായേൽ പറയുന്നത് പോലെ ഹൂത്തികളെ അവസാനിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നത് ഒരു വലിയ തിരിച്ചടിയായി തന്നെ അവിടെ നിലനിൽക്കുകയാണ്. ലോകശക്തിയാണെന്ന് പറഞ്ഞിട്ട് ഹൂത്തികൾ ഉപരോധം ഏർപ്പെടുത്തുന്നു ഇസ്രായേലിന്. ഇസ്രായേലിൻ്റെ ആകാശത്ത് വെച്ച് അവിടുത്തെ വിമാനങ്ങൾ തകർക്കുമെന്നുള്ള ഭീഷണി കൊടുക്കുന്നു. ചെങ്കടലിൽ പറഞ്ഞത് ചെയ്ത് വിജയിപ്പിച്ച ഹൂത്തികൾ ഈ വിമാനത്താവളം ഉൾപ്പെടെ ഇസ്രായേലിൻ്റെ എയർ സ്പേസിനെതിരെ രംഗത്ത് വരുമ്പോൾ അത് ഏത് വിധത്തിലുള്ള ഒരു നീക്കമായിരിക്കും? അതായത് ഇസ്രായേലിൻ്റെ എല്ലാ കണക്ടിവിറ്റിയും സാമ്പത്തിക മേഖലയും അവരുടെ അടിവേരറക്കുന്ന വിധത്തിലേക്ക് ഞങ്ങൾ വരികയാണെന്ന പ്രഖ്യാപനമാണ് ശരിക്കും പറഞ്ഞാൽ ഹൂത്തികൾ നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിഭീകരമായൊരു ആക്രമണമാണ് ഈ ഹൂത്തികൾ പദ്ധതിയിടുന്നത് എന്ന നിലയിലേക്കാണ് അവർ പ്രതീതി സൃഷ്ടിക്കുന്നത്. അപ്പം അതേസമയം തന്നെ ഇസ്രായേൽ പറയുന്നുണ്ട്, ഈ മിസൈലുകളൊന്നും ഞങ്ങൾ ഇങ്ങോട്ടേക്ക് എത്താൻ സമ്മതിച്ചിട്ടില്ല, ഞങ്ങളുടെ എയർ ഡിഫൻസ് സിസ്റ്റം ഈ മിസൈലുകൾ മുഴുവൻ തകർത്ത് കളഞ്ഞിട്ടുണ്ട്, ഇസ്രായേലിനൊരു കുഴപ്പവുമില്ല എന്നൊക്കെ IDF പറയുന്നുണ്ട്. എങ്കിലും ഹൂത്തികൾ പറയുന്നത് ഇനിയും ആക്രമണങ്ങൾ നടത്തും, ഏതെങ്കിലും തരത്തിൽ വിമാനങ്ങൾ വന്നാൽ അത് തകർത്ത് കളയും, കപ്പലുകൾ തകർത്ത് കളയും. അപ്പോൾ അങ്ങനെ പറയാനുള്ള ധൈര്യം ഹൂത്തികൾക്ക് വരുന്നു എന്നതിൻ്റെ അർത്ഥം അവർ തോറ്റിട്ടില്ല എന്നത് തന്നെയാണ്. എന്തായാലും ഇസ്രായേൽ പലസ്തീൻ അല്ലെങ്കിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം ഗസയിൽ രൂക്ഷമാകുമ്പോൾ ഗസയിൽ ഏതാണ്ട് 80% മേഖല പിടിച്ചെടുത്തു എന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. അപ്പോൾ അത്ര വലിയ മുന്നേറ്റം നടത്തി എന്ന് ഇസ്രായേൽ പറയുമ്പോഴും സ്വന്തം നാടിന് നേരെയുള്ള സുരക്ഷാ ഭീഷണി അവസാനിപ്പിക്കാൻ ഇസ്രായേലിന് ഇപ്പോഴും കഴിയുന്നില്ല. ഇറാൻ്റെ പിന്തുണയോടുകൂടി ഹൂത്തികളുടെ ഒരു വലിയ കടന്നുകയറ്റം ഇനിയും ഉണ്ടായേക്കുമെന്ന ഭീതി അത് അതേപടി നിലനിൽക്കുകയാണ്. അവരേത് നിമിഷവും ഇസ്രായേലിനെ തകർക്കാൻ എത്തുമെന്ന ഭീതിയാണ് ഹൂത്തികളും ഇറാനും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്.